ഇന്നൊരു ചായക്കടിയായാലോ? ഈ മഴയത്ത് തണുത്ത് വിറച്ചിരിക്കുമ്പോൾ ചൂട് ചായയോടൊപ്പം ഒരു ചൂട് കടിയും കൂടി ആയാലോ? വെറും കടിയല്ല കേട്ടോ, നമ്മുടെ മുട്ട പപ്സ്. മുട്ട പപ്സിൻ്റെ വ്യാജനെന്ന് പറയേണ്ടിയിരിക്കുന്നു. ബേക്കറിയിൽ നിന്ന് വാങ്ങുന്ന പപ്സിൻ്റെ ക്രിസ്പ്നെസ് ഇല്ലെന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം സെയിം ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. മുട്ട പപ്സ് ഉണ്ടാക്കാനായിട്ട് അത്യാവശ്യമുള്ള കാര്യം മുട്ടയാണല്ലോ. അപ്പോൾ ഓൾറെഡി ഞാൻ രണ്ട് മുട്ട എടുത്ത് കുക്കറി ഇട്ട് വേവിച്ചു മാറ്റി വെച്ചേക്കുവാണ്. പിന്നെ ഞാൻ രണ്ട് സവോളയും എടുത്തു കേട്ടോ. രണ്ട് സവോള കഴുകി വൃത്തിയാക്കി അരിഞ്ഞതിന് ശേഷം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു, എണ്ണയും ഒഴിച്ച് സവോള കുറച്ച് ഉപ്പും ഇട്ട് വഴറ്റിയെടുത്തു. അതിന് ശേഷം അതിൻ്റെ മസാലകളൊക്കെ ചേർത്തു കേട്ടോ. ഞാനിവിടെ വേറൊന്നും ചേർക്കുന്നില്ല, കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ ചിക്കൻ മസാല ഞാൻ ചേർത്തു കേട്ടോ. പിന്നെ കുറച്ച് പെരുംജീരകമാണ് ഞാൻ ചേർത്തത്. അങ്ങനെ മസാല റെഡിയായി. ഇതിനി അങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് എഗ് പഫ്സിന് വേണ്ടിയിട്ടുള്ള ഷീറ്റുണ്ടല്ലോ, ഷീറ്റിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ തയ്യാറാക്കാം. അതിന് വേണ്ടി നമുക്ക് ഒരു കപ്പ് മൈദ, ഒരു മുട്ട, ഒരു കുറച്ച് ഉപ്പ്, പിന്നെ ശകലം മഞ്ഞൾപ്പൊടി, അതുപോലെ ഒന്നര കപ്പ് പാലുമാണ് വേണ്ടത്. അതെല്ലാം കൂടി ചേർത്ത് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക. ഒരുപാട് അടിക്കരുത് കേട്ടോ. ആ അടിച്ച ബാറ്റർ പാത്രത്തിലോട്ട് മാറ്റുമ്പോൾ കുറച്ചൊന്ന് കട്ടി കാണും. അതിന് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് പാലും കൂടി ഒഴിച്ച് ആ ബാറ്ററിനെ ലൂസാക്കുക. ലൂസാക്കിയാൽ മാത്രമേ നമുക്ക് ആ ബാറ്റർ കറക്റ്റ് ആ ഒരു സോഫ്റ്റ്നെസ്സും എല്ലാം കിട്ടുകയുള്ളൂ. ഇതിൻ്റെ പരുവമെന്ന് പറയുന്നത് നമ്മുടെ പാലാട ഉണ്ടല്ലോ, അതിന് നമ്മൾ ആ ബാറ്റർ തയ്യാറാക്കത്തില്ല, അതിൻ്റെ കൺസിസ്റ്റൻസി വേണം തയ്യാറാക്കണം. അങ്ങനെ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചു, മാവ് ഒരു കറണ്ടി ഒഴിച്ചു, ജസ്റ്റ് ഇങ്ങനെ അങ്ങ് ചുറ്റിച്ചു. നമ്മൾ പാലാടയ്ക്ക് ചുറ്റും പോലെ ചുറ്റിച്ചെടുക്കുക, വേവിക്കുക, പുറത്തെടുക്കുക, വേവിക്കുക, പുറത്തെടുക്കുക, ഒഴിക്കുക, വേവിക്കുക, പുറത്തെടുക്കുക, ഇത്രയേ ഉള്ളൂ. എന്ത് എളുപ്പമുള്ള കാര്യം. ഇതുപോലെ കുമിളകളൊക്കെ വരും കേട്ടോ. നല്ല പരുവായതുകൊണ്ട് കുമിളകളൊക്കെ വരുന്ന നല്ല സോഫ്റ്റ്നെസ് ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും അവസാനം പഫ്സ് ആവുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാമല്ലോ. അങ്ങനെ ഞാനിത് ഒഴിച്ച് ചുറ്റിച്ച് കറ എടുക്കുകയാണ്, വേവിച്ച് വേവിച്ച് എടുക്കുകയാണ്. എനിക്കങ്ങനെ അഞ്ച് പീസാണ് കേട്ടോ കിട്ടിയത്. അതിനുശേഷം ഞാൻ രണ്ട് സ്പൂൺ മൈദയും കുറച്ച് വെള്ളവും കൂടി ചേർത്ത് മൈദ ഒന്ന് കലക്കിയെടുത്തു കേട്ടോ. രണ്ട് സ്പൂൺ മൈദയും കുറച്ച് വെള്ളവും കൂടി എടുത്ത് മൈദ ഒന്ന് കലക്കിയെടുത്ത്. ഒരുപാട് ലൂസാവാത്ത രീതിയിലാണ് ഞാൻ മൈദ കലക്കിയെടുത്തത്. എന്ന് വെച്ചാൽ എനിക്ക് ഈ ഫില്ലിങ് വെച്ചിട്ട് ഒട്ടിക്കപ്പോൾ ഇതൊന്ന് ഒട്ടണം പരസ്പരം, ആ രീതിയിൽ. ഒരുപാട് വെള്ളമായാൽ ഒട്ടത്തില്ല, അപ്പോൾ ഒരു ശകലം തിക്നെസ് വേണം. അങ്ങനെ ഞാനത് റെഡിയാക്കി അവിടെ വെച്ചേക്കുവാണ്. ഇനിയിപ്പോൾ ഫില്ലിങ്ങിലോട്ട് നമുക്ക് പോവാം. അങ്ങനെ ഞാൻ ഫസ്റ്റ് ഷീറ്റ് എടുത്ത് പ്ലേറ്റിലോട്ട് വെച്ചു. വെന്ത പോർഷൻ അകത്ത് വെക്കണം കേട്ടോ, വേവാത്ത പോർഷൻ വേണം അടിയിൽ ഇടാനുള്ളത്. എന്നാൽ മാത്രമേ എണ്ണയിലിടപ്പോൾ ആ ഭാഗം ഒന്ന് മൊരിഞ്ഞ് വരുള്ളൂ. അതിനുശേഷം ഞാൻ ഫില്ലിങ് വെച്ചിട്ട് മടക്കുവാണ്. ആദ്യം ഒരു സൈഡ് മടക്കി അവിടെ കുറച്ച് മൈദ തേച്ച് കൊടുക്കണം. അതിനുശേഷം ഇപ്പുറത്തെ പോർഷൻ ഈ മൈദ തേച്ചതിൻ്റെ പുറത്തൂടെ ഒട്ടിച്ചു കൊടുക്കുവാണ്. അതിനുശേഷം മുകൾ ഭാഗവും താഴ്ഭാഗവും അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കി കൊടുക്കണം. മടക്കുന്ന ഷേപ്പ് കണ്ടല്ലോ നിങ്ങൾ. എന്തായാലും നമുക്ക് നോക്കാം അവസാനം എന്താവുന്നു എന്നുള്ളത്. ഞാൻ ഫസ്റ്റ് ടൈമാണിത് ടെസ്റ്റ് ചെയ്യുന്നത്. ഇതേവരെ ഞാൻ വീട്ടിൽ ടെസ്റ്റ് ചെയ്തിട്ടില്ല. എനിക്ക് എന്തായാലും നല്ല എളുപ്പ പണിയാണ് കേട്ടോ, വളരെ പെട്ടെന്ന്. ഇതിൻ്റെ ഇടയിൽ ഞാൻ ചായ ഇട്ടു, എല്ലാം കഴിഞ്ഞു കേട്ടോ. എന്നുവെച്ചാൽ ഒരു അടുപ്പിൽ നമുക്ക് ഉള്ളിക്കറി വയ്ക്കുമ്പോൾ ഇപ്പുറത്ത് നമുക്ക് ഇതിനുള്ള ബാറ്റർ ശരിയാക്കാൻ എളുപ്പ പണിയാണ്. വളരെ താമസം, അരമണിക്കൂറൊന്നും എടുക്കത്തില്ല കേട്ടോ. പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളെല്ലാം പറ പറ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാം. അങ്ങനെ ഞാൻ അഞ്ച് ഫില്ലിങ്ങും വെച്ചു. എനിക്ക് അങ്ങനെ അഞ്ച് പഫ്സാണ് ഇപ്പോൾ കിട്ടിയേക്കുന്നത്. അഞ്ച് പഫ്സായി. ഇനി എനിക്കിത് നേരെ എണ്ണയിലോട്ടിടണം. അങ്ങനെ ഞാനൊരു പാൻ വെച്ചു. ഒരുപാട് എണ്ണ വേണ്ട, ഞാൻ ഒഴിച്ച ഇത്ര എണ്ണ പോലും വേണ്ട കേട്ടോ, ഇതും കുറച്ച് മതി. അപ്പോൾ അതിലോട്ട് ഞാൻ ഇട്ട് കൊടുത്തു. എണ്ണ നല്ല ചൂടായപ്പോഴാണ് ഇട്ട് കൊടുത്തത്. ജസ്റ്റ് അതിനൊക്കെ ഒന്ന് കുത്തി ഇളക്കി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആക്കിയതിന് ശേഷം കണ്ടോ നല്ല മൊരിഞ്ഞ് വന്നു കേട്ടോ. ഈ മൊരി വേണം, ഈ ചും ചുമപ്പ് കളർ അടിച്ചാൽ മാത്രമേ നമ്മൾ മറിച്ചിടാവൂ കേട്ടോ. നല്ല ക്രിസ്പിനെസ് കാണും, എന്നാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചതിന് ശേഷം പിന്നെ സൈഡ് വേവില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കുത്തി നിർത്തിയേക്കുന്നത്. അങ്ങനെ വേണമെന്നുള്ളവർക്ക് ഓൾറെഡി ഇത് വെന്ത പോ സാധനമാണ്, എന്നാലും നമ്മൾ ഈ ഷീറ്റ് ഒന്നുകൂടെയൊക്കെ ഒന്ന് ക്രിസ്പിന ക്രിസ്പിനെസ് ആക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ എല്ലാം ഓക്കെ ആയി. ഞാനങ്ങനെ എൻ്റെ പഫ്സ് പുറത്തോട്ടെടുക്കുവാണ്. ഇനി നമുക്ക് എന്തായി എന്ന് നോക്കാം. എന്തായാലും പുറം മോടിക്ക് കാണാൻ നല്ല ഭംഗിയാണ്, വേറൊന്നും പറയാനില്ല. അങ്ങനെ ഞാൻ പിച്ച് നോക്കിയപ്പോൾ ക്രിസ്പിനെസ് ഇല്ല എന്നുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. നമ്മുടെ കടയിൽ നിന്ന് വാങ്ങുന്നതിൻ്റെ ക്രിസ്പിനെസ് ഇല്ല, പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ ക്രിസ്പിനെസ് ഒഴിച്ചാൽ ബാക്കിയെല്ലാം പക്കാ പെർഫെക്റ്റ്. നമ്മുടെ കറക്റ്റ് മുട്ട പഫ്സിൻ്റെ ടേസ്റ്റ് തന്നെയാണ്, വേറെ ഒരിതുമില്ല. അപ്പോൾ നിങ്ങളെല്ലാം ട്രൈ ചെയ്യണം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തേക്കണേ.
ഇനി ഇതാർക്കാണ്?
Anyway, thank you for watching.
വാപ്പിക്കും ഉമ്മയ്ക്കും.
Bye bye.
ഇച്ചു കഴിച്ചില്ലേ രണ്ടെണ്ണം? അത് മതി. വേണ്ട വേണ്ട, അത് മതി. ടേസ്റ്റ് ഉണ്ടാ ഇച്ചു കണ്ണാ? ടേസ്റ്റ് ഉണ്ടാ? കൊള്ളാവോ കൊള്ളൂലേ? ഇഷ്ടപ്പെട്ടാ?